അമ്പതിനായിരം യു എസ് ഡോളർ നൽകാമെന്ന് പറഞ്ഞാലും ഇന്ത്യൻ ഫുട്ബോളിന് ജയിക്കാൻ യാതൊരുവിധ താല്പര്യമില്ല. ഹോങ്കോങ്ങുമായിട്ടുള്ള ഇന്നത്തെ A F C Asian Cup യോഗ്യതാ മത്സരം വിജയിക്കുകയാണെങ്കിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പാരിതോഷികമായിട്ട് അമ്പതിനായിരം യു എസ് ഡി നൽകാം എന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യ ഹോങ്കോങ്ങിനെ പരാജയപ്പെടുത്തിയത് നാല് പൂജ്യം എന്ന സ്കോറിലായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ ഇന്നത്തെ തോൽവിക്ക് ശേഷം എനിക്ക് മനസ്സിലായത് ഇന്ത്യ ബാക്കോട്ടാണ് പോകുന്നത്, മുന്നോട്ടല്ല. ആകെ ഇന്ത്യയിൽ ഗോളടിക്കാൻ അറിയുന്ന ഏക താരം സുനിൽ ഛേത്രിയാണ്. എന്നിട്ടും സുനിൽ ഛേത്രിയെ ബെഞ്ചിലിരുത്തി വിങ്ങറായിട്ടുള്ള ആഷിഖ് കുരുണിയനെ സെൻട്രൽ ഫോർവേഡായി കളിപ്പിക്കുന്നു. സംഭവം തൊണ്ണൂറ് മിനിറ്റ് വരെ ഇന്ത്യയും ഹോങ്കോങ്ങും സമനിലയായിരുന്നെങ്കിലും അവസാന മിനിറ്റിൽ ബോക്സിലേക്ക് വന്നിട്ടുള്ള ഹോങ്കോങ് താരത്തെ ഇന്ത്യൻ ഗോൾ കീപ്പറായിട്ടുള്ള വിശാൽ കെയ്ത്ത് ഫൗൾ ചെയ്തതിനെ തുടർന്നായിരുന്നു ഇന്ത്യക്കെതിരെ പെനാൽറ്റി വിധിച്ചത്. അവസാന മിനിറ്റിൽ തോൽക്കുന്നത് ഇന്ത്യയുടെ എപ്പോഴുമുള്ള പ്രധാന ശീലമാണ്. മലയാളി താരമായിട്ടുള്ള ആഷിഖ് കുരുണിയന്റെ ബിഗ് മിസ്, ഗോൾ കീപ്പർ മാത്രമുണ്ടായിട്ട് പന്ത് പുറത്തേക്ക് അടിച്ചു കളഞ്ഞു. ബംഗ്ലാദേശും ഹോങ്കോങ്ങുമായിട്ടുള്ള മത്സരം ഇന്ത്യക്ക് ജയിക്കാവുന്നതായിരുന്നു. ഇന്ത്യക്ക് ഇനി ബാക്കിയുള്ളത് സിംഗപ്പൂരായിട്ടുള്ള മത്സരമാണ്. അതൊട്ടും ജയിക്കുമെന്നുള്ള പ്രതീക്ഷ വേണ്ട. വിനീഷ്യസ് ജൂനിയറിന്റെ ഏക ഗോളിൽ ബ്രസീൽ പരാഗ്വേയെ പരാജയപ്പെടുത്തി. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിലേക്ക് ബ്രസീൽ നാഷണൽ ടീം യോഗ്യത നേടി. കാർലോ ആഞ്ചലോട്ടി ബ്രസീൽ മാനേജറായതിനു ശേഷം ബ്രസീലിന്റെ ആദ്യ ജയമാണിത്.